എല്ലാവരും എന്നോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യം, ഇടിയുക, ഭയങ്കര ഇടി, പേടിച്ചു പോയി ഞാൻ. എല്ലാവരും എന്നോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരുന്ന ഒരു കാര്യമുണ്ട്, നമ്മുടെ ചാനൽ മോണിറ്റേഷൻ ആയോ ആയോ എന്ന്. നമ്മുടെ ചാനൽ മോണിറ്റേഷൻ ആയിട്ടുണ്ട്. നിങ്ങൾ കണ്ടു കാണും, വീഡിയോയൊക്കെ വരുമ്പം ഇപ്പോൾ പരസ്യമൊക്കെ വരുന്നുണ്ട്. എല്ലാവരും വീഡിയോ കാണണം. പിന്നെ അത് മാത്രമല്ല, ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, നമ്മുടെ ചാനലിൽ നിന്ന് എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ എന്നെപ്പോലെ വയ്യാത്ത ആൾക്കാരെയും സാമ്പത്തിക പ്രയാസമുള്ളവരെയും ഒക്കെ ചെറിയ രീതിയിൽ സഹായിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യുകയോ സപ്പോർട്ട് ചെയ്യുകയോ അതുപോലെ നല്ല കമൻറ്റുകളൊക്കെ അയക്കുകയൊക്കെ ചെയ്യണേ. ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചച്ചോ എന്തെടുക്കുവാ? എന്തെടുക്കുവാ ചാച്ചാ? എന്തെടുക്കുവാ ചാച്ചാ?
മഞ്ഞക്കൃഷി.
മഞ്ഞക്കൃഷി കൃഷി ചെയ്യുവാന്നോ? മഞ്ഞൾ കൃഷിയുടെ പിന്നെ അതിൻ്റെ ആ വേരെല്ലാം റെഡിയാക്കി ചച്ചനാണ്ട് പൊന്നുപോലെ ഇടുന്നു. ഞാനാന്നേ വലിച്ചു വാരിയൊക്കെ ഇടും. ചച്ചനാന്നേ അത് മൊത്തം എല്ലാം റെഡിയാക്കി വെച്ചേക്കുന്നുണ്ട്. ഇത്രയും അച്ചച്ചൻ ചെയ്തു. വേണ്ട, ഇന്നലെ ഇവിടെ കൊണ്ട് പെരുമഴയായിരുന്നേ, അതല്ലെങ്കിൽ അന്നേരേ തീർന്നേനെയായിരുന്നു. പിന്നെ കുറച്ചുകൂടെ ഉള്ളൂ. ഇപ്പോഴാണ് പിന്നെ അച്ചച്ചൻ വന്ന് ഇതിനിരുന്ന്. പക്ഷേ നല്ല വെയിലങ്ങ് ഉറച്ച് ഉണ്ട്. മിറ്റമൊന്നും തൂത്തിട്ടില്ല കേട്ടോ, ഇനിയും വേണം. ഇന്നലെ ആണെങ്കിൽ ആ പണിയൊക്കെ ചെയ്ത് ഇന്നലെ മിറ്റം തൂത്തില്ല, എനിക്ക് വയ്യായിരുന്നു. അജുമോനാണെങ്കിൽ അങ്ങോട്ട് പോയേക്കുവാ, മേളിലോട്ട് കയറി പോയേക്കുവാ. ഇന്നലത്തെ സാമ്പാറാണ് നമുക്ക് ഇന്ന് ചപ്പാത്തിക്കുള്ളതേ. പിന്നെ ഇന്ന് പിന്നെ ഇഷ്ടംപോലെ സാമ്പാർ ഇരിപ്പുണ്ടായിരുന്നു, അതാ ഉള്ളത്. അപ്പം പിന്നെ കോഴി മുട്ടയിട്ടില്ല. കോഴികൾ മുട്ടയിടാറൊന്നും അതിലൊത്തിരി കഴിഞ്ഞിട്ടൊക്കെ ഇടത്തുള്ളൂ. മുട്ട കുറഞ്ഞിപ്പം പിന്നെ വേറൊരു തീറ്റയുണ്ട്, അത് കൊടുപ്പ് അങ്ങോട്ട് നിർത്തി കഴിയുമ്പം മുട്ട അങ്ങോട്ട് കുറയും. അപ്പം അജു മേളിലോട്ട് കയറിപ്പോയി. പോയിട്ട് അവന് 2 മുട്ട വേണമെന്ന് പറഞ്ഞു. അവനാണെങ്കിൽ മുട്ടയും കൂട്ടിയിട്ട് കഴിക്കാനേ ഇഷ്ടം. അപ്പം കുഞ്ഞ് പോയിട്ട് അത് മേടിച്ചുകൊണ്ട് വരാനായിട്ട് പോയി. പിന്നെ അപ്പം അവന് ബുൾസൈ ഉണ്ടാക്കി കഴിക്കാം, ചപ്പാത്തി ബുൾസൈയും അജുമോനിന്ന് വേണ്ടുന്നതെന്ന് പറഞ്ഞു. അപ്പം ഞാനാണെങ്കിൽ ചപ്പാത്തി ഉണ്ടാക്കുവാന്നേ, ഉണ്ടാക്കാനായിട്ട് തുടങ്ങുക. എല്ലാം കുഴച്ചെല്ലാം റെഡിയാക്കി വെച്ചേക്കും. അപ്പോൾ നമ്മുടെ അജിക്കുട്ടനെ പിന്നെ പോയിട്ട് ഇച്ചിരി പിന്നെ തക്കാളി ഇച്ചിരി ബീഫൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. രണ്ട് തക്കാളി ഇരിക്കുന്നു, കുറച്ച് ബീഫ് കൊണ്ടുവന്നിട്ടുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പെരുന്നാളിൻ്റെ അന്നൊന്നും ഒന്നുമില്ലായിരുന്നു, ബീഫും ഒന്നും നമ്മൾ മേടിച്ചില്ലായിരുന്നു.
പിന്നെ അന്ന് ഇവിടെ എന്തൊക്കെയോ പരിപാടികൾ അജുവിനോട് ഞാൻ പറഞ്ഞായിരുന്നു, മക്കളെ പോയിട്ട് ഇച്ചിരി ബീഫ് മേടിച്ചുകൊണ്ട് വന്നേരം അജു പറഞ്ഞു അമ്മച്ചി ഇന്ന് വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇവിടെ എന്തൊക്കെയോ ജോലികളൊക്കെ ആയിരുന്നു അന്ന്, വെട്ടുവോ എടുക്കുവോ അങ്ങനെയൊക്കെ ഓരോന്നൊക്കെ ആയിരുന്നെന്ന് തോന്നുന്നു. അതുകൊണ്ട് അന്നേരം അവൻ പോയില്ല. അപ്പം ഞാൻ അത് കഴിഞ്ഞിട്ട് അതിൻ്റെ പിറ്റേ ദിവസവും പറഞ്ഞു, ഇന്നലെ ഒക്കെ പറഞ്ഞിട്ടും ഇന്നലെ ഒന്നും പോയില്ല. ദാണ്ട് ഇന്ന് പോയിട്ട് ഇച്ചിരി ബീഫ് മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ദാണ്ട് ഞാനത് കഴുകാനായിട്ട് എടുത്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്കൊന്ന് ഉണ്ടാക്കണം. അജുമോൻ എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അജുമോൻ എന്ത് ചെയ്യേ, ദാണ്ട് കിടക്കുന്നു. വന്ന് കാലൊക്കെ താത്ത് വെച്ചേ. കാലൊക്കെ ഇതെന്തുവാ ഭിത്തിയിലാണോ കൊണ്ട് വെച്ചേക്കുന്നത്? ഇത് കണ്ടോ, കാലയിൽ അഴുക്കുണ്ടെങ്കിൽ തേക്കാനാണോ? താത്ത് വെക്ക്, താത്ത് വെക്ക് അജു, കാല് താത്ത് വെക്ക്. അയ്യോ അജുവിന് എന്ത് പറ്റി? അയ്യോ അയ്യോ എന്താ പറ്റിയത്? അനക്കമില്ലല്ലോ കുട്ടി, കുട്ടി അജുവേ. കള്ളത്തരത്തിൻ്റെ അങ്ങേ അറ്റവാ. വേണ്ട കൊച്ചുമളമാമ എന്നെ ഒന്ന് വിളിച്ചു. അപ്പം ഞാൻ ഫോണും പിടിച്ചോണ്ട് നിൽക്കും, ഇപ്പം വരുമെന്ന് പറഞ്ഞു.
എൻ്റെ അജിമോന് ഗോപി ബീസിന്റെ പങ്ക് കൊണ്ടുവന്നത്.
ആ വക പങ്കുമായിട്ട് വന്ന കേട്ടോ. ഷോ എനിക്ക് വയ്യ. ചോറുമൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
ഉണ്ട് എവിടാ എനിക്ക്
നെയ്ച്ചോറും കോളിഫ്ലവറും കറി.
നോയമ്പ്
ആ നല്ല നല്ല ചിക്കൻ്റെ മണമാണ് അതിന്. ആ ഗോബി മഞ്ചൂരിയൻ ആണെന്നൊക്കെ നമ്മൾ വിചാരിക്കും, പക്ഷേ അല്ല. ആ നാരങ്ങ അച്ചാറ് കൊണ്ടുവച്ചു.
നാരങ്ങ എല്ലാത്തിനും ഇതെന്താ ഇറച്ചിയുടെ മണമൊക്കെ
ഇറച്ചിയുടെ മണം തോണ്ടിരിക്കുന്നു.
കണ്ടോ? അന്നേരം എനിക്ക് മണമൊക്കെ പിടിക്കാൻ അറിയാം.
ഇറച്ചിയുടെ മണം.
അജുമോനെ, അജുവേ ഇങ്ങോട്ട് വന്നേടാ.
അത് ഒന്നും ചെയ്തില്ല, വെറുതെ. അജുവേ വേണോ?
ഈ കവറിങ് തരുമ്പോളെ നാളെ വരുന്നുണ്ടെ കൊണ്ടുവരാം.
അയ്യോ, ഈ കവർ നിങ്ങൾ കേൾക്കണം, ഈ കവർ തന്നെ കൊടുക്ക്. നാളെ ഇത് കാണുന്ന ആൾക്കാർ ഇങ്ങോട്ട് നോക്ക്, ഇത് കാണുന്ന നമ്മുടെ കൂടൽ പള്ളിയിലുള്ള എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക് ഈ കവറുമായിട്ട് നാളെ കൊച്ചുവളമാമ വരും.
ഞങ്ങളൊക്കെ കൊടുക്കുന്നതാ.
അയ്യോ
ഇതല്ല, ഞാൻ ഉച്ചയ്ക്ക് നമ്മുടെ വീട്ടിലേക്ക് രണ്ട് മക്കളില്ലേ, അവർക്ക് വേണ്ടി ഇച്ചിരി എടുത്തോണ്ട് വരും.
കണ്ടോ? ആ അന്നേരം എല്ലാം കഴിഞ്ഞ പ്രാവശ്യം ഇങ്ങനെ എടുക്കുമ്പം അജുവിനും കൊണ്ടുവരും.
എണ്ണയല്ല, നിങ്ങളുടെ ബാവാസിലെ കറിയാ.
ആ അന്നേരം ആ അന്നേരം
ഒന്നും പിടിച്ച് നല്ല ചൂടൊക്കെ ഉണ്ട്. ഇപ്പൊ അച്ചാച്ചൻ ഇച്ചിരി തവി ഇട്ട് എടുത്തത്, അതിനകത്ത് രണ്ട് മൂന്ന് ചോറ് കിടക്കുന്നുണ്ട്.
ആ ആ
ചോറ് വിളമ്പിയ തവി ഇട്ടെടുത്തതാ കറി കേട്ടോ. അല്ലാതെ വേസ്റ്റ് ഒന്നുമല്ല.
കൈ കഴുകുക, കൈ കഴുകുക, കൈ കഴുകുക.
എന്തോ എണ്ണ കുഞ്ഞിത്
എല്ലാം വെള്ളം വീണ് കിടക്കുക കൊച്ചമാമ തറ.
എടുത്ത് കഴിക്കേ. കഴിക്കുന്ന കണ്ടിട്ടേ ഞാൻ പോകുന്നുള്ളൂ.
ഇവിടെ ആ
ഒരു ഭാഗത്ത് കണ്ട്
അത് മൊത്തം
ഇവിടെ ഇവിടെ കേട്ടാച്ചമാമേ, ഇവിടെ
വെള്ളപ്പിക്കാന് മോനെ പപ്പടം ഉണ്ട്, പപ്പടവും വേണം, ഇച്ചിരി സലാഡും വേണം. ഇത് രണ്ടും ഞാൻ അവിടുന്ന് കൊണ്ടുവന്നില്ല.
ഞാൻ വിചാരിച്ചു കൊച്ചുമോൾക്ക് പപ്പടം വേണമെന്ന് പറയായിരുന്നു.
കാരണം ഇല്ല, സലാഡേ എനിക്ക് അവിടുന്ന് എടുത്തോണ്ട് വരാനൊന്നും ഇല്ലായിരുന്നു.
ആ
അവിടെ എല്ലാവരും അധികം വരുമ്പോ കളയണ്ടല്ലോ.
ആന്ന് അജു ആണെങ്കിൽ ഇച്ചിരി ആ
ഇവിടെ ഒരു കൊച്ചു പട്ടി ഇപ്പം വന്നിട്ട്, ഒരു കൊച്ചു പട്ടി, ഒരു വെളുത്തൊരു കൊച്ചു പട്ടി.
ആടെ ആ അതല്ലേ ഗോപിയുടെ അവിടെ ഇന്നാളെ കിടക്കുന്നുണ്ടോ കയ്യാലെറുമ്പിക്ക് രണ്ടെണ്ണം.
വെളുത്ത ആ ഇത് കണ്ടോ?
അതല്ല, ഒരു കൊച്ചു, ഒരു കഴുത്ത ഒരു ഇത് കെട്ടൊക്കെ ഉള്ള ഒരു കൊച്ചു പട്ടി.
ഞാനാണെങ്കിൽ അജു കഴിഞ്ഞ ദിവസം ഒന്ന്
ഇത് ആ തോണ്ടി നിൽക്കുന്ന രണ്ടെണ്ണം.
ആ നിന്റെ ചിക്കു പോയതിന് പകരം വന്നതാ.
ആ യോ ഓടിക്ക.
എടാ ഇതാടാ ഗോപി അവിടെ ഇന്നാളെ ആ കൈതയുടെ അവിടെ കൈതയെല്ലാം.
ആ പൊയ്ക്കോണം, നിന്നെ അടിക്കും കേട്ടോ.
അയ്യോ, ഇച്ചിരി ചോറിങ്ങ. ഓ, നല്ല പട്ടി.
പോടുന്നു പോടി.
നല്ലത്. ഇന്നലെ ശ്യാമളമ്മ വടി കൊണ്ട് അടിച്ചോടിക്കുന്ന കണ്ടു.
ആണോ അജുവേ? കാവലിരിക്കുവാന്നേ, ഓടിച്ചോണേ,
ഇന്നലെ ശ്യാമളമ്മ അടിച്ചോടിക്കുന്ന കണ്ടു.
പൊയ്ക്കോണം, പോടി. അജുവോ, അജു, നിന്റെ കോഴിയെ മൊത്തം പിടിച്ചോണ്ട് പോവും നിന്റെ എടാ.
അജു ഒന്നിന്റെ വേദന മാറിയില്ല കേട്ടോ. അതെ, ആ ഗോപിയച്ഛൻ്റെ അവിടെ മതിലേ അവിടെ ഉണ്ടല്ലോ, കഴിഞ്ഞ ദിവസം ഇരിക്കുന്ന ഞാൻ കണ്ടു.
ആ
ഇന്നലെ ശ്യാമളമ്മയുടെ ഇവിടെ ചെന്ന് രണ്ടിനെ ഓടിച്ചു വടിയെടുത്ത്.
കണ്ടോ കണ്ടോ അജുവേ, ഓടിച്ചു കളയോണേ.
ഇങ്ങോട്ട് വാ.
ഇവിടെ അജു, നാടെ അജു, അജുവിന് മുമ്പേ ഞാൻ ഓടിച്ചിട്ട് വന്നതാ. കോഴിയെ പിടിച്ചോണ്ട് പോവന്നു.
പോ പോ, ഇറങ്ങി പോ, വെളിയിലൊക്കെ പോയി നിൽക്കും.
വേണ്ട നിൽക്കുന്നു, വേണ്ട, ഞങ്ങൾക്ക് വേണ്ട, നിങ്ങളെ തിരിഞ്ഞു വരുന്നു, ഞങ്ങൾക്ക് വേണ്ട
പിന്നെ വല്ലപ്പോഴൊക്കെ വന്നാൽ തിന്നാൻ തരാം. കുറച്ച് കുറച്ചുകൂടെ കഴിയുമ്പോൾ തിന്നാൻ തരാം.
വേണ്ട വേണ്ട, പൊയ്ക്കോ പൊയ്ക്കോ, വേണ്ട.
അവിടെ കിടന്നോ, അവിടെ കിടന്നോ, അവിടെ
അപ്പോഴേ ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ താണ്ട് ഒഴിച്ച് വെച്ചേക്കുന്നു. നമുക്ക് പിന്നെ ഇതൊക്കെ ഈ പിന്നെ ബീഫ് കറി ഉണ്ടാക്കാനായിട്ട് നമുക്ക് അതിനകത്ത് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയൊക്കെ ഇച്ചിരി കൂടുതൽ ചേർത്താൽ നല്ലതാണ് കേട്ടോ. കൂടുതൽ ഇഞ്ചിയും കൂടുതൽ വെളുത്തുള്ളിയൊക്കെ ചേർത്താൽ അതിൻ്റേതായ ടേസ്റ്റ് കൂടി വരത്തേ ഉള്ളൂ. ഞാൻ ഇഞ്ചി ചേർക്കുക, ഒരുപാടങ്ങ് ചേർത്തില്ല, ഒരു കുറച്ച് വെളുത്തുള്ളി ചേർത്തു. ഇഞ്ചിയും വെളുത്തുള്ളി നമ്മൾ ചേർത്തു. ഇനിയുള്ളത് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്ന രണ്ട് ഇഞ്ചി കഷ്ണം, കുഴപ്പമില്ല, ചെറുതായിട്ട് നീളത്തിലരിഞ്ഞായിട്ട്. പിന്നെ ഇനി നമുക്കുള്ളത് കുറച്ച് തേങ്ങാക്കൊത്ത. കൂടുതൽ തേങ്ങാക്കൊത്ത് ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ അനുസരിച്ചുള്ള ടേസ്റ്റ് ആയിരിക്കും. ഞാൻ തൽക്കാലം ഇത്രയേ ചേർക്കുന്നുള്ളൂ. ഇത് ഒന്ന് ചെറുതായിട്ടൊന്ന് വഴണ്ട് വരുമ്പോൾ ഒന്ന് ഒരുപാടങ്ങ് മൂക്കണമെന്നൊന്നുമില്ല, ഒരുപാട് മൂക്കാത്തതാണ് നല്ലത്. ഒരുവിധമായിട്ടുണ്ട്. നമുക്കിതും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് തീ കുറച്ച് വെച്ചിട്ട് വേണം എനിക്കിനി സവാള അതിനകത്ത് ഒന്ന് അരിഞ്ഞ് ചേർക്കാനായിട്ട്. ഇത് ചെറുതായിട്ടൊന്ന് മൂത്ത് വരട്ടെ. അപ്പം ഞാനൊരു കുറച്ച് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇടുക. നമുക്ക് പിന്നെ കറിവേപ്പില ഉള്ളതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിലും ചേർക്കാം. ഞുള്ളിപ്പറക്കി കളഞ്ഞാൽ മതി എന്നേ ഉള്ളൂ. പിന്നെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കറിവേപ്പില കൂടുതൽ ചേർത്താൽ. ഇനി ഇത് പതുക്കെ ഇവിടെ ഇരുന്നൊന്ന് വഴണ്ട് റെഡിയായി വരട്ടെ. ഒരു ചെറിയ ബ്രൗൺ കളർ പോലെ ആവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സവാളയൊന്ന് അരിഞ്ഞിങ്ങെടുക്കാം. സവാള ഇവിടെ ഇച്ചിരി കൂടുതലാണ് ചേർക്കുന്നത് കേട്ടോ. ഇവിടെ സവാള ഇരിക്കുന്നു. പിന്നെ അച്ചാച്ചനാണെങ്കിൽ ഇതിലും കൂടുതൽ ചേർക്കും. ചിക്കൻ കറിക്കാണെങ്കിലും നമുക്ക് കൂടുതൽ സവാള ചേർക്കും. ചിലർ പറയും സവാള കൂടുതൽ ചേർത്താൽ പിന്നെ
സവാള ഇരിക്കുവാന്നോ?
ആ ഇരിക്കുവാ ചിലപ്പോൾ എണീറ്റ് ഓടുകയോ ചെയ്യും.
ആ, അവിടെ കിടക്ക്.
സവാള എന്തുവാ ഇരിക്കുന്ന കിടക്ക എന്ന് പറയുന്നത് കണ്ടോ. സവാള പിന്നെ ഇച്ചിരി കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ ചിലർ പറയും മധുരം വരുമോ എന്ന് ചോദിക്കും.
അവിടെ കിടക്ക്.
മധുരമൊന്നും വരത്തില്ല കേട്ടോ, മധുരിക്കത്തില്ല.
അപ്പം നമ്മുടെ തേങ്ങാക്കൊത്തും ഒക്കെ നല്ലൊരു ഒരുവിധം മൂത്തിട്ടുണ്ട്. ഇതിലും കൂടുതൽ മൂക്കണ്ട, ഇത്രയും മതിയേ. ഒന്നാമത് ഇത് നല്ല ഉണക്കത്തേങ്ങയായിരുന്നു കൊപ്ര, അതുകൊണ്ട് നമുക്ക് ഇത്രയും മൂത്താൽ മതി. അപ്പം നമുക്കിനി ഉണ്ട് സവാള അരിഞ്ഞപ്പോൾ നല്ലൊരു പ്ലേറ്റിനുണ്ട്. ഇത്ര ഇതിലും കൂടുതലൊക്കെ അച്ചാച്ചന് ഇഷ്ടം ചേർക്കുന്നത്, പക്ഷേ ഞാൻ ഇത്രയേ ചേർക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഇട്ട് കൊടുക്കാവേ. ഞാൻ അവിടെ ഇരുന്ന് പതുക്കെ അവിടെ ഇരുന്നുണ്ടത് ഒന്ന് വഴണ്ട് വരട്ടെ. ഇത് നിറച്ചുണ്ട്, ഈ നമ്മുടെ ചീനിച്ചട്ടി നിറച്ചുണ്ട്. അത് പതുക്കെ ഇരുന്ന് വഴണ്ട് റെഡിയായി വരട്ടെ. ഓക്കെ, ഒന്ന് ഇളക്കിയൊക്കെ കൊടുത്ത് വെക്കാം. ഒന്നും തിന്നാതെ പോണു. ഞാൻ ഭയങ്കരമായിട്ട് ബഹളവും വെച്ച് ഒരലയും കഴിഞ്ഞിട്ടാണ് നിൽക്കുന്നത്. എന്നെ അലപ്പിച്ച് അലപ്പിച്ച് എൻ്റെ തൊണ്ടയ്ക്ക് ഒരിതില്ലാതാക്കിയിട്ടാണ് എന്നും നടക്കുന്നത്. കണ്ടേ, ഇതൊക്കെയോ ശബ്ദങ്ങളുമൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് കണ്ടപ്പോ കണ്ടു പോകുന്നു. പനിയാ ഇത്. ഗുളിക മേടിക്കാതെ വന്നേക്കരുത് കേട്ടല്ലോ, കേട്ടോ.
പുറകോട്ട് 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 തട്ടി
മറക്കാതെ ഗുളിക മേടിച്ചുകൊണ്ട് വന്നോണം. ഒന്നും തന്നില്ലല്ലോ, ഒന്നുമില്ലായിരുന്നോ?
ഒന്നും തരാനില്ല.
തന്നേക്ക്.
ഒരു 20 രൂപ എടുത്തോണ്ട് പോയി.
അതാ അജുവിന് വേണ്ടുന്നത്. അജുവിൻ്റെ കയ്യിൽ ഒന്നും എടുക്കാനുമില്ല. എന്തോ കാണിക്കു മക്കളെ നീ?
എന്തൊരു സൗണ്ട് കേട്ടോ.
കോഴി
എടാ
വേണ്ടേ?
ആ പിള്ളേരല്ലേ
പിള്ളേർ പൊയ്ക്കോ. ഇവിടെ എങ്ങാനും പട്ടി വരുവാണെങ്കിൽ നിന്നെ ഞാൻ ഓടിക്കും, അതുങ്ങളെ ഓടിക്കും, വളർത്തും രണ്ടെണ്ണം.
അതിനെ അടിക്കരുത്, അതിനെ ഞാൻ വളർത്തു. അത് വേറൊരു
അമ്പലത്തിൽ കയറുവോ? അമ്പലത്തിൽ കയറുവോ? അമ്പലത്തിൽ കയറുവോ? അമ്പലത്തിൽ കയറുവോ? ഞാൻ അവിടെ വന്ന് നോക്കുമെന്നും പറഞ്ഞ ഇപ്പം വരും, ഇപ്പം വരും ഞാൻ. പിന്നെ എന്നെ അവിടോട്ട് വരുത്താനായിട്ട് ശ്രമിക്കുവ. അജുമോൻ അങ്ങനെ പോയി. എനിക്കാണെങ്കിൽ ശരീരം നിറച്ച് നീര്. ഞാനാണെങ്കിൽ മിറ്റം ഒന്നും ഒന്ന് തൂത്തിട്ടില്ല. എല്ലാം കൂടെ എനിക്ക് വയ്യ. അപ്പം ഞാൻ മിറ്റം തൂത്തില്ല. നാളെ എങ്ങാനും തൂക്കാമെന്ന് വിചാരിച്ചു. ഇന്ന് തൂക്കണമെന്ന് ആഗ്രഹിച്ചു, പക്ഷേ ഞാൻ ചെയ്തില്ല. കുറച്ച് തുണിയുണ്ടായിരുന്നു കഴുകിയിടാനായിട്ട്, അതൊക്കെ അങ്ങ് കഴുകിയിട്ട് കേട്ടോ. ഒക്കെ കഴുകിയിട്ട് കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അജുവിന് ഏറ്റവും ഹരിയേട്ടൻ തേച്ച് കൊടുത്ത ഷർട്ടായത്. പിന്നെ അലമാരിക്കകത്തവന് ഇഷ്ടംപോലെ ഷർട്ട് ഇരിപ്പുണ്ട്. ഈ ഷർട്ട് ഇതുപോലത്തെ ഷർട്ടൊക്കെയാണ് ഇഷ്ടം. ഇത് കണ്ടോ, ഇതെടുത്തോണ്ട് പോയി തേച്ച നിങ്ങൾക്ക് കൈ കാണുമ്പോൾ മനസ്സിലാവും. കണ്ടോ, അത് എടുത്തോണ്ട് പോയി തേച്ചിട്ട് ഇത് പിന്നെ വെള്ളം തോന്നതേ ഉള്ളൂ. ഞാൻ വഴക്ക് പറഞ്ഞ് ഉറക്ക ബഹളവും വെച്ചിട്ട് ഊരി ഇടിയിപ്പിച്ചതാണ്. ഇഷ്ടംപോലെ ഷർട്ടുകളുണ്ട്, മാറി മാറി ഇട്ടുകൊണ്ട് പോയി. ഇതാ ഏറ്റവും ഇഷ്ടം. അന്നേരം ഇതൊക്കെ എടുത്തങ്ങ് ഇടുക. എത്ര ഷർട്ട് ഇപ്പം തന്നെ ഇവിടെ തന്നെ എത്ര എണ്ണം ഇതൊക്കെ നനഞ്ഞതാണ് കിടപ്പുണ്ട്. ബാക്കി എത്ര ഷർട്ട് ഇനി അലമാരിക്കകത്ത് അജുവിന് ഇരിപ്പുണ്ടെന്നറിയോ? അജുവിന് ഇഷ്ടം പോലെ ഷർട്ടും പാൻറ്റും ഒക്കെയുണ്ട്. പക്ഷെ അവൻ ഒന്നും രണ്ടും എണ്ണത്തിൽ കൂടുതൽ ഇടത്തില്ല. ഇത് എടുത്തുകൊണ്ട് പോയി തേച്ച് നനഞ്ഞത്. അവന് ചെറുതായിട്ട് പനിയുടെ ഇതുണ്ട്. എന്നിട്ട് അവന് അതുമായിട്ട് പോയേക്കുവാ. പിന്നെ നോണ്ട് അവിടെ കണ്ട് ബെല്ല്, സൈക്കിൾ ബെല്ലടിക്കുന്നു ശബ്ദം. തിരിച്ചു വരുവാന്നോ അറിയത്തില്ല. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ബെല്ലുകൾ ഇങ്ങനെ അടിക്കും. അവിടെ ഇവിടെയൊക്കെ ഒന്ന് വണ്ടി കൊണ്ടുവന്നൊന്ന് നിർത്തും. നിർത്തിയിട്ട് എല്ലാമൊക്കെ ഒന്ന് നോക്കും. പിന്നെ ഒന്ന് ബെല്ലടിക്കും. അങ്ങനെ അങ്ങനെ അങ്ങനെ. അപ്പം ഞാനോർത്ത് പിന്നെ ബെല്ലടിച്ചപ്പം ഞാൻ തിരിച്ചു വരുമായിരിക്കുമെന്ന് വിചാരിച്ചു. ഇവിടെ രണ്ട് പട്ടിക്കുഞ്ഞുങ്ങൾ അതുങ്ങളെ പിടിച്ച് വീട്ടിൽ വെക്കാവോ എന്ന് പറയുക. ചാടി വന്നതിന് അതിന് അതുങ്ങളിവിടെ നിന്നോട്ടെന്ന്. ഞാൻ പറഞ്ഞു ഇവിടെ എങ്ങും വേണ്ടാന്ന്, ഇവിടെ പട്ടിയുടെ ആവശ്യമൊന്നും അതിൻ്റെ ഒന്നും ആവശ്യം ഇവിടെ ഇല്ല. എന്തത്തിനെ കണ്ടാലും പിടിച്ചോണ്ട് വരിക, പിന്നെ പാടാ. മഴക്കോളായി, കാറ്റടിക്കുന്നു, ഉടനെ അതിൻ്റെ കൂടെ മഴയും കാണുമെന്ന് തോന്നുന്നു. തുണികളൊന്നും ശരിക്കും ഉണങ്ങിയിട്ടൊന്നുമില്ല. ഒരുവിധം ഉണങ്ങി, സാരമില്ല, ഇനി ബാക്കി നാളെ ഉണങ്ങും. ഇച്ചിരി കൂടെ കഴിയുമ്പം പെയ്യുന്നതിന് മുമ്പേ പറക്കി പെരയിലോട്ടിടാം. കാറ്റടിക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് ചിലപ്പോൾ കൂടെ തന്നെ മഴയും കാണാൻ സാധ്യതയുണ്ട്. മിറ്റം തൂപ്പും തുണി കഴുകും കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ലായിരിക്കും. ഇപ്പോൾ 2 മാസം കൊണ്ട് ഞാൻ മരുന്ന് കഴിക്കുന്നില്ല, ഒട്ടും കഴിക്കുന്നില്ല. നേരത്തെ അങ്ങനെയല്ല, ഇടയ്ക്കിടയ്ക്ക് മരുന്ന് കഴിക്കും, എന്നും കഴിച്ചില്ലെങ്കിലും കഴിക്കുമായിരുന്നു. ഇപ്പം ഒട്ടും കഴിക്കാതായിട്ട് ഇപ്പോൾ 2 മാസം, 2 മാസം കഴിഞ്ഞു. 2-2.5 മാസം ആയെന്ന് തോന്നുന്നു മരുന്ന് കഴിക്കുന്നില്ല. അതിൻ്റേതായിട്ട് എനിക്ക് ഒറ്റ ഉടുപ്പ് പോലും, 2 ഉടുപ്പുകൾ മാത്രമേ ഇപ്പോൾ എനിക്ക് ഇടാൻ പറ്റുന്നുള്ളൂ. എല്ലാ ഉടുപ്പുകളൊന്നും എനിക്ക് ഇടാൻ പറ്റത്തില്ല. എന്നാലും ഇതൊക്കെ എടുത്ത് അങ്ങ് ഇട്ടേക്കുവാ. ഇത് നമ്മുടെ ഹരിയേട്ടൻ തയ്ച്ച് തന്നായിരുന്നു. ഇത് കണ്ടോ, ഭയങ്കര നിങ്ങൾക്ക് കാണാം, ഭയങ്കര വലിപ്പം, ഭയങ്കര ലൂസായിട്ട് ഇതൊക്കെ അങ്ങ് മുറുകി. ഇപ്പം ഇതൊക്കെ അങ്ങ് മുറുകി. ഇതും ഇതും ഇതൊക്കെ ചുമ്മാതെ ഒരിതുമില്ലാതെ ഒരു ചുമ്മാതെ ഇങ്ങനെ ഓരോന്ന് തോന്നുമ്പോൾ ഓരോ രീതിയിൽ തയ്ച്ച് കൊണ്ടുവന്ന് വീട്ടിലിടാനായിട്ട് അവിടെ നിൽക്കുമ്പം തയ്ച്ച് തരുന്നതാണ്, വീട്ടിൽ ഇട്ടുകൊണ്ട് നടക്കാനൊക്കെ. അപ്പോൾ കണ്ടോ, ഇതും ഇതും ഇതുവാണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. ഇതൊന്നും ഞാൻ ഈ ഉടുപ്പ് ഞാൻ ഇടത്തേ ഇല്ലായിരുന്നു. ഒരുപാട് നാൾ എടുത്തിങ്ങനെ വെച്ചിരുന്നിട്ട് പിന്നെ ഭയങ്കര ലൂസും കഴുത്തും എല്ലാം ഇങ്ങനെ ഒരുമാതിരി ഒക്കെ കിടക്കുന്നതുകൊണ്ട് അത് ഇടത്തില്ലായിരുന്നു. ഇപ്പം അത് മാത്രമേ ഇടാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കൂടുതലും ഈ 2 മാക്സിയൊക്കെയാണ് ഞാൻ ഇടുന്നത്. ഹരിയേട്ടൻ തയ്ച്ച് തരുന്ന മാക്സി തന്നെ ഞാൻ ഇടുന്നതെല്ലാം കേട്ടോ. ഞാൻ ദാണ്ട നിൽക്കുന്നത് കണ്ടോ, ഞാൻ ദാണ്ട നിൽക്കുന്നത് ഇത് ഹരിയേട്ടൻ തയ്ച്ച് തന്ന മാക്സി തന്നെയാണ്. ഇത് ഞാൻ തൽക്കാലത്തേക്ക് ഇത് ഞാനൊന്ന് എടുത്തിട്ട് ഇതിൻ്റെ കൈയൊക്കെ നല്ല ലൂസായിട്ട് കിടന്നായിരുന്നു. ഇപ്പം കാണാം ഭയങ്കരമായിട്ട് മുറുകി പിടിച്ചിരിക്കുന്നത് കാണാമല്ലേ, ഭയങ്കരമായിട്ടിങ്ങനെ.
ഇങ്ങനെ മുറുകി പിടിച്ച് ഇരിക്കുക. ഇങ്ങനെ ഭയങ്കരമായിട്ട് ഒരുപാട് ഇതായി നീര് കാണാതിരിക്കില്ലേ. ചിലർ വിചാരിക്കും ഇതെന്തു ഇവിടെ കൈ ഇങ്ങനെ ഇരിക്കുന്നതെന്നുള്ളത്. പക്ഷെ അത് എനിക്കേ അറിയത്തുള്ളൂ. ഒരുപാട് വർഷം കൊണ്ട് ഇപ്പം ഇങ്ങനെ ഈ ഒരു വിധത്തിലാണ് ഇരിക്കുന്നത്. ഇടയ്ക്ക് മരുന്ന് കഴിക്കുമ്പോൾ ഇതങ്ങ് കുറയും. പക്ഷേ ഇപ്പോൾ ഇത് നല്ല കൂടുതലായിട്ടിരിക്കും. അതുകൊണ്ട് അച്ചാച്ചൻ ഇറങ്ങി വരുന്നു. അപ്പം നമ്മുടെ സവാളയൊക്കെ നല്ലതായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി. ഇനി നമുക്കിതിനകത്തൊരു രണ്ട് പിന്നെ തക്കാളിയും കൂടെ ഒന്ന് ചേർത്ത് വഴറ്റിയിട്ട് മസാലയും ചേർത്തിട്ട് നമുക്ക് കുക്കറിലിട്ട് 2 വിസിലും കൂടെ അടുപ്പിച്ചെടുക്കാം. അപ്പം ഞാനിതിനകത്ത് ചേർത്തേക്കുന്നതേ ആവശ്യത്തിനുള്ള മഞ്ഞളും ഉലുവാപ്പൊടിയും ഒരു 1/4 സ്പൂൺ ഉലുവാപ്പൊടി ചേർത്തു. പിന്നെ മഞ്ഞൾ ഇച്ചിരി കൂടുതൽ ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി നമ്മൾ ബീഫ് കറി ഉണ്ടാക്കുമ്പം ഇച്ചിരി കൂടുതലാണ് ചേർക്കുന്നത്. അതും മുളക് പൊടി, ഇത്രയും സാധനങ്ങളാണ് ചേർത്ത്. ഇനി ലാസ്റ്റ് നമുക്ക് വാങ്ങുന്നതിന് തൊട്ട് മുമ്പ് ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് അതിലോട്ട് നമുക്ക് പിന്നെ ഗരം മസാലയോ പിന്നെ അല്ലെങ്കിൽ നമുക്കതിനകത്ത് എന്തുവാ ചേർക്കേണ്ടതെന്നറിയോ, പെരിഞ്ജീരകവും പിന്നെ നമ്മുടെ കുരുമുളകും കൂടെ ഒന്നിച്ച് പൊടിച്ചിട്ട് ഒരു തരിതരിപ്പായിട്ട് പൊടിച്ചിട്ട് അങ്ങോട്ട് വാങ്ങുന്നതിന് കുറച്ച് മുമ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കണം. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. ഇവിടെ അങ്ങനെ ചെയ്യുന്നത്. ബീഫ് വേവിച്ചതിനകത്ത് ഞാൻ ഉപ്പ് ചേർത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ അതിൽ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടില്ലായിരുന്നു. ഇപ്പം ഞാൻ ഇച്ചിരി മഞ്ഞൾപ്പൊടി എല്ലാം ചേർത്ത് വെച്ചേക്കുന്ന മസാല അങ്ങ് ഇട്ട് കൊടുക്കുവാന്നേ. ഓക്കെ, അപ്പോൾ നമ്മളെല്ലാം ചേർത്ത് ഒന്ന് ഇളക്കി ദണ്ട വെച്ചേക്കുന്നു. ഇനി നമുക്കിതൊന്ന് അടപ്പയിലോട്ട് വെച്ചിട്ട് ഒരു 2 വിസിലൊന്ന് അടുപ്പിക്കാം. അപ്പോഴത്തേക്കത് നല്ല ഇതായിട്ട് അങ്ങ് വന്നോളും. ഇച്ചിരി ചാറൊക്കെയുണ്ട് കേട്ടോ. വരട്ടിയെടുക്കുകയല്ല ചെയ്യുന്നത്, ഒരു ശകലം ചാറൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. മിറ്റം തൂത്തിടുന്നില്ല എന്നൊക്കെ വിചാരിച്ചത്. അന്നേരം കൊണ്ട് വെയിലൊക്കെ ഒന്നുകൂടെ ഉറച്ചു വരുന്നു. എനിക്കങ്ങ് എന്തോ പോലെ തോന്നുവാന്നേ മിറ്റം തൂക്കാതെ ഇങ്ങനെ കിടക്കുന്നത് കണ്ടിട്ട്. വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് അങ്ങ് തൂത്തിടാൻ തുടങ്ങും. നമ്മുടെ മിറ്റമെല്ലാം ഞാൻ തൂത്തുവാരി കാട് പിടിച്ച് കിടക്കുന്ന പോലെ കിടക്കുമായിരുന്നു. എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്നും പറഞ്ഞ് ഞാനിവിടെ എല്ലാം അങ്ങ് തൂത്തുവാരിയിട്ടു. ഇത് വേടാ കൊത്താൻ വരുവാന്നോ നീ? എൻ്റെ കൂടെ നടക്കുമോ തിന്നാൻ കൊടുക്കാൻ? കോഴിയല്ലേ, ചിലപ്പം കൊത്തിയല്ലോ പറയാനൊക്കത്തില്ല. കണ്ടോ, ഞാനെല്ലാം തൂത്തുവാരി വൃത്തിയാക്കി. കണ്ടോ, പിന്നെ തൂക്കുന്നില്ലെന്ന് വിചാരിച്ചു, നാളെ തൂക്കാമെന്ന് വിചാരിച്ചു. ചേച്ചൻ എന്നോട് പറയും, ആരും അടിക്കാനും പിടിക്കാനും ഒന്നും വരത്തില്ല, വയ്യാങ്കി അവിടെ പോയി കയറി കിടന്നോളാൻ പറയുമായിരുന്നു അച്ചാച്ചൻ. നേരത്തെയൊക്കെ അജുമോൻ കുഞ്ഞായിട്ടിരിക്കുമ്പോഴൊക്കെ അങ്ങനെ അങ്ങനെ പറയുമായിരുന്നു. ഞാൻ എന്തായാലും വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറയും. ഇങ്ങനെ തൂത്തുവാരി ഇട്ട് കഴിഞ്ഞാൽ ഒരു വൃത്തിയുള്ളൂ. മഴ പെയ്യുമ്പോൾ അല്ലെങ്കിൽ എല്ലാം കൂടെ ഒരുമാതിരി കിടക്കും. ഇല്ലെങ്കിലും കാറ്റടിക്കുമ്പം വീണ്ടും പറന്ന് വീഴും. അത് വരട്ടെ, അതിന് അടുത്ത ദിവസം ആവുകയാണെങ്കിൽ തൂത്തുവാരി അങ്ങിടാം. ഒരു ചെണ്ടമേളം കേൾക്കുന്നത് എനിക്ക് കേൾക്കാം, പക്ഷെ നിങ്ങൾക്ക് കേൾക്കുന്നില്ലായിരിക്കും. നമ്മുടെ കലഞ്ഞൂർ മഹാദേവർ ക്ഷേത്രത്തിൽ ഇന്ന് അവിടെ പിന്നെ ഇന്ന് ഉത്സവം അവിടെ. അപ്പം അവിടെ എന്നായാലും കെട്ടുകാഴ്ച ദിവസങ്ങളിൽ കെട്ടുകാഴ്ചയാണ് കേട്ടോ. കെട്ടുകാഴ്ച ഭയങ്കര കെട്ടുകാഴ്ചയാണ്. കെട്ടുകാഴ്ച ദിവസങ്ങളിൽ പെരുമഴ, ആ സമയമാകുമ്പോഴത്തേന് പെരുമഴയായിരിക്കും. എത്ര ഉണക്കാന്നില്ല ഈ വർഷമേ ഉള്ളൂ ഇങ്ങനെ അങ്ങ് പെയ്യുന്നത്. പക്ഷേ എല്ലാ വർഷവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പെയ്യാതെ ഭയങ്കര വെയിലായിരിക്കും. പക്ഷെ അന്ന് ആ ദിവസം ആ സമയമാകുമ്പം പെരുമഴയെല്ലാം കൂടെ ഇരച്ച് വീഴും. ഇന്ന് ഞാൻ ആ ഒരു ദിവസം, എൻ്റെ ചെറുപ്പത്തിലെ ആ ഒരു ദിവസം ഞാൻ എൻ്റെ മനസ്സിൽ കാണുക, ഞാൻ എൻ്റെ അമ്മച്ചിയെ മനസ്സിൽ ഓർക്കുക. ഞങ്ങളെ ഒരു വർഷം പോലും ഞങ്ങളെ പിന്നെ കൊണ്ടുപോയിട്ട് ഉത്സവം കാണിക്കാതിരിക്കത്തില്ലായിരുന്നു. എല്ലാ വർഷവും ഇടി മുഴങ്ങുന്നു, എല്ലാ വർഷവും കൊണ്ടുപോയിട്ട് ഞങ്ങളെ ഉത്സവം കാണിക്കുമായിരുന്നു. കലഞ്ഞൂരമ്പലത്തിലെ ഇഷ്ടം പോലെ വളയും മാലയും എന്തോ വേണമെങ്കിലും മേടിച്ച് തരും. അന്നേരം പറയും മാലയൊക്കെ അന്നൊക്കെ ഇങ്ങനെ മോഷണം പോവും, ആൾക്കാർ പറിച്ചുകൊണ്ട് പോവും. അങ്ങനെ കുഞ്ഞുങ്ങളുടെയൊക്കെ എത്ര എണ്ണം പോകുമെന്നറിയോ. എന്നിട്ടിങ്ങനെ അനൗൺസ് ചെയ്യും, എല്ലാവരും സൂക്ഷിച്ചോണേ മാല അങ്ങനെയുള്ള സാധനങ്ങളെന്നൊക്കെ. അപ്പം അന്നൊക്കെ അങ്ങനെയൊക്കെയാണ് അന്നൊക്കെ. ഇപ്പോൾ നമുക്കൊരു പ്രയാസം വന്നേക്കുന്നത്, കഴുത്തേലൊന്നും ഇല്ലാത്ത ഒരു പ്രയാസം വന്നേക്കുന്നത്. അന്നൊന്നും അങ്ങനെയല്ല കേട്ടോ, എനിക്കിഷ്ടം പോലെയല്ല, കൊച്ചുനാളി മുതലേ ഉണ്ടായിരുന്നു, എല്ലാം ഇടാനൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം സൂക്ഷിക്കണമെന്ന് പറയും. അമ്മച്ചി പറയും, മോനെ ഇച്ചിരി വളർന്നു കഴിയുമ്പോൾ പറയും ഷാളിങ്ങനെ ഇട്ടോളാൻ പറയും, കഴുത്തിന് വട്ടം ഇട്ടോന്ന് പറയും. നല്ല ഊരി വെച്ചിട്ടൊന്നുമല്ല പോകുന്നത്, മാലയൊക്കെ ഇട്ടുകൊണ്ടൊക്കെ തന്നെയാണ് പോകുന്നത്. ഓ വണ്ടിയിലൊന്നും കയറാനൊക്കത്തില്ല, അങ്ങ് ഭയങ്കര തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടിയിലൊക്കെ അങ്ങ് ഞെരുങ്ങി ശ്വാസമൊക്കെ അങ്ങ് മുട്ടിച്ചാവും, അതുപോലെ ആളായിരിക്കും. ഇന്ന് സത്യം പറഞ്ഞാൽ ഞാനിവിടെ ഇങ്ങനെ എനിക്ക് ഇങ്ങനെ സംസാരിക്കുന്നെങ്കിലും എൻ്റെ മനസ്സ് മുഴുവൻ ഞാൻ അമ്പലത്തിലാണ്. ഞാൻ മനസ്സ് മുഴുവൻ എൻ്റെ ശരീരം മാത്രമേ ഇവിടെ ഉള്ളൂ. സത്യത്തിൽ എൻ്റെ മനസ്സെല്ലാം എൻ്റെ ശിവഭഗവാന്റെ കൂടെ അവിടെ എൻ്റെ മഹാദേവ ക്ഷേത്രത്തിൻ്റെ ചുറ്റും പരിസരത്തുമൊക്കെ ഇങ്ങനെ നിൽക്കുക. എനിക്ക് സുഖമില്ലാത്തതുകൊണ്ട് അജുവിനെ വേണമെങ്കിൽ എനിക്ക് ഒരുങ്ങി അങ്ങ് പോകാവുന്നതേ ഉള്ളൂ. വരുന്നിടത്ത് വെച്ച് നമ്മൾ അത്രയ്ക്ക് അത്യാവശ്യമുള്ള കാര്യത്തിന് ഒക്കെ പോവും. അജുമോൻ്റെ സ്കൂളിൽ ഇതുപോലെ പോകണ്ടുന്നപ്പോഴും അല്ലാതെ ഓരോരുത്തർക്ക് പോകണ്ടുന്നപ്പോഴൊക്കെ നമ്മൾ പോകുന്നുണ്ട്. ഭയങ്കര മഴക്കോള്, ഇടി മുഴങ്ങുന്നുണ്ട്. പോവും. മഴ ചാറുന്നു, ചാറി തുടങ്ങി. പക്ഷേ എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പോകുന്നില്ലെന്ന് തീരുമാനിച്ചു. ഇവിടെ ഇങ്ങനെ നിൽക്കുന്നെങ്കിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ഞാൻ ഇവിടെ നിൽക്കുന്നതേ ഉള്ളൂ. മനസ്സുകൊണ്ട് ഞാൻ ഭഗവാന്റെ മുന്നിൽ തിരുനടയിൽ ഇങ്ങനെ തിരുനടയിൽ ചെന്നിങ്ങനെ ഇങ്ങനെ നിൽക്കുവാ കേട്ടോ. അജിമോൻ പോയിട്ടുണ്ട്. അജു അമ്പലത്തിൽ കയറുമായിരിക്കും. അവൻ പപ്പടം കൊടുക്കാനൊക്കെയാണ് പോയേക്കുന്നത്. എന്നാലും അവൻ അമ്പലത്തിൽ കയറും. ഇടിമുഴങ്ങുന്ന കേട്ടോ, ഭയങ്കരമായിട്ട് ഇടിമുഴങ്ങുന്നു. നല്ല ഇടിമുഴക്കവും നല്ല കാറ്റടിയൊക്കെ ഉണ്ട്. പിന്നെ മഴ ചെറുതായിട്ട് ചാറുന്നുണ്ട്. ഭയങ്കര ഇടിയാണ് മുഴങ്ങുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. Thank you.